സമയം പത്ത് മണി. എനിക്ക് വിശക്കുന്നു. എന്താന്ന് തോന്നിയത് അതപ്പം ചെയ്യാം. അപ്പം തോന്നി, അപ്പം തോന്നിയവനെ അപ്പാന്ന് വിളിക്കുന്നതാണ്, അപ്പം കണ്ടവനെ അച്ഛന്ന് വിളിക്കുന്നത്. ഓ എന്താ എന്താ അത് കേട്ടു. ഞാൻ തൽക്കാലം ഇപ്പൊ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. മറ്റേ ഈ റീൽസിൽ പറഞ്ഞ പോലെ പിന്നെ വരൂ, കഴിക്കൂ, മുട്ട കഴിക്കൂ, നന്നായിട്ട് കഴിക്കൂ, നല്ല കുട്ടിയല്ലേ, കുഞ്ഞുവാവിയല്ലേ എന്നെല്ലാം പറയുന്ന പോലെ ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു. എനിക്ക് വിശക്കുന്നു, നല്ല വിശപ്പ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ദോശ. ഇപ്പം രണ്ട് ദോശ, രണ്ടെണ്ണം. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് മുടിയെല്ലാം ഉണങ്ങി എനിക്ക് വൈകുന്നേരമായതേ ഉള്ളൂ ദോശ. അപ്പോൾ ഞാൻ ഈ ദോശേന്റെ തട്ടടുപ്പത്ത് വെക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് തൊടുമ്പം വൺ ബൈ വണ്ണായിട്ട് ഇങ്ങനെ വീഴൂലേ. അപ്പം എന്റെ അമ്മക്കൊരു രോഗമുണ്ട്, രാത്രി കിട്ടിയത് മുഴുവൻ എടുത്ത് കമിഴ്ത്തി വെക്കും. ഒന്ന് അത് നമ്മളിങ്ങനെ വലുതിന്റെ ഉള്ളിൽ ചെറുത് ചെറുത് അങ്ങനെ വെക്കാം. ഇതെന്നാ ചെയ്യലെന്ന് അറിയാം, നേരെ ഓപ്പോസിറ്റ്, ചെറുതിന്റെ മേലെ വലുത് കൊണ്ടക്കും. അപ്പം എന്തായി, ഞാൻ ഈ ദോശേന്റെ തട്ട് ഗ്യാസിന്റെ മേലെ വെക്കുമ്പോൾ ചട്ടപ്പട്ട കെട്ടി പാത്രം വീണു. ആ സമയത്ത് അപ്പുറത്തുനിന്ന് ആരോ വെടി പൊട്ടിക്കുന്നു, വിഷു വെടിയോ ഉണ്ടത്രേ. ഞാൻ ആകെ ഒരു എന്തോ ഒരവസ്ഥയായിപ്പോയി പേടിച്ചിട്ട്. സമയം ഇത്രയായല്ലോ, കുറച്ച് നല്ലോണം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഭാവിയിൽ വരുന്ന കൊളസ്ട്രോള്, ഭാവിയിൽ വരുന്ന ഷുഗർ, നെവർ മൈൻഡ്. ഇന്ന് ഇപ്പോൾ ഇപ്പോൾ ഇപ്പോൾ.